ഹായ് ഫ്രണ്ട്സ്, ഞാൻ വിനിത. ഇത് കൊല്ലം ജില്ലയിലെ ഓണാട്ടുകരയിലെ വൃശ്ചിക മഹോത്സവമാണ്. ഓച്ചിറ പന്ത്രണ്ട് വിളക്ക് എന്നും ഇതിൻ്റെ പേരുണ്ട് കേട്ടോ. ഇത് അമ്പലത്തിൻ്റെ മുൻവശത്തുള്ള ഗണപതി അമ്പലമാണ്. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ കുറവാണ്. തിരക്കല്ല, അമ്പലത്തിൻ്റെ ആ കാണുന്ന ഭാഗത്തായിട്ടാണ് ഉള്ളത്. വേറെ കൊണ്ടല്ല, ആൾക്കാർ വന്നും പോയി നിൽക്കുന്നതുകൊണ്ടാട്ടോ തിരക്കൊന്നും ഇല്ലാത്തത്. ഇതെൻ്റെ ഫാമിലിയാണ്. ഇത് മാമി, ഇത് മാമിയുടെ മോൻ, ഇത് അമ്മ, ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഫ്രണ്ട് അജിത്ത് എന്നാണ് പേര്. എൻ്റെ കോളേജ് ഫ്രണ്ടാണേ. ഇത് ഫ്രണ്ടിൻ്റെ ഒരു ഫ്രണ്ടാട്ടോ. ഇത് അയ്യപ്പാമ്പലമാണ്. ഇവിടെ മഹാലക്ഷ്മി അമ്പലം, അയ്യപ്പ അമ്പലം, നാഗദൈവങ്ങൾ, ഇങ്ങനെ മൂന്ന് അമ്പലങ്ങളായിട്ടാട്ടോ ഉള്ളത് വേറെയായിട്ട്. പിന്നെ ഈ കാണുന്നത് ഭജന ഇരിക്കുന്ന കേട്ടോ ആൾക്കാർ. ഇവിടെ ആൾക്കാർ അമ്പലത്തിന് മുന്നിൽ ഈ കാണുന്ന സേവപ്പന്തലിലും ഭജന ഇരിക്കാറുണ്ട്. കുടിൽ, സത്രം, ഓംകാരം തുടങ്ങിയിടത്തും ഭജന ഇരിക്കാറുണ്ട് കേട്ടോ. ഇവിടെ ഈ ഭജനയെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഫീലാട്ടോ ഇവിടെ ഉള്ളത്. അത് വന്ന് തന്നെ നമ്മൾ കാണേണ്ടതാണ്. ഈ കാണുന്ന മാമിയും മോനുമാണ്. മോൻ്റെ പേര് ദേവൻ എന്നാട്ടോ. ദേവന് എപ്പോൾ ഈ അമ്പലത്തിൽ വന്നാലും തേങ്ങ ഉടയ്ക്കണം. അങ്ങനെ അവൻ അവനുള്ള തേങ്ങ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയാണ്. തേങ്ങ നോക്കി കുലുക്കിയെല്ലാം എടുത്ത് തേങ്ങ ഉടയ്ക്കാനായിട്ട് പോവുക കേട്ടോ. അവൻ തേങ്ങ ഉടയ്ക്കുന്നത് കാണാം നമുക്ക്. അങ്ങനെ അവൻ തേങ്ങയൊക്കെ ഉടച്ച് അവൻ്റെ ആ മുഖത്ത് സന്തോഷം കണ്ടോ തേങ്ങ ഉടച്ചിട്ട്. അവിടുന്ന് പിന്നെ നമ്മൾ ഈ തൊഴുത് ഇറങ്ങി അവിടുന്ന് കിഴക്കേ അമ്പലത്തിൻ്റെ വന്നേക്കാണ്. ഇവിടെ കിഴക്കും പടിഞ്ഞാറുമായിട്ട് ആൽത്തറയിൽ ആയിട്ടാണ് പരബ്രഹ്മം കുടികൊള്ളുന്നത്. ഇവിടെ ചുറ്റമ്പലം എല്ലാം നടന്ന് നമ്മൾ ചുറ്റി തൊഴുത് അവിടുന്ന് പതുക്കെ ഇറങ്ങി ഇവിടെ കാണുന്നത് സേവപ്പന്തലാട്ടോ. ഈ സേവപ്പന്തലിലും ആൾക്കാർ ഭജന ഇരിക്കാറുണ്ട്. കൂടാതെ ഈ സേവപ്പന്തലിലായിട്ട് തന്നെ നാദസ്വര കച്ചേരി നടക്കാറുണ്ട് കേട്ടോ. രാത്രിയിലും പകലും ഒക്കെ ഇവിടെ നടക്കാറുണ്ട്. ഇവിടെ തന്നെയാണ് ആൾക്കാർ ഭജന ഇരുന്ന് ഉറങ്ങുന്നതും ഒക്കെ ഇവിടെ തന്നെ കേട്ടോ. അവിടുന്ന് നമ്മൾ പതുക്കെ പുറത്തോട്ടിറങ്ങി ഈ കാണുന്ന സാധനങ്ങളൊക്കെ നോക്കാനായിട്ട് വന്ന കേട്ടോ. ദേവനാണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവൻ അവന് വേണമെന്നൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഒരുപാട് കളിപ്പാട്ടങ്ങളും സാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും ഇത് തന്നെ. അവനപ്പം ഒരു സ്പിന്നർ ഇങ്ങനെ എടുത്ത് കേട്ടോ. എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇത് എടുക്കട്ടെ ഇത് എടുക്കട്ടെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ നോക്കി നിന്നപ്പോഴാട്ടോ ഒരു സാധനം ഞാൻ പെട്ടെന്ന് കണ്ടത്. ഒരു പാവക്കുട്ടി, ഇന്ന് ചെണ്ട കൊട്ടുന്ന ഒരു പാവക്കുട്ടി. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അങ്ങനെ അതെല്ലാം കണ്ട് നമ്മൾ ഒരു സ്പിന്നർ വാങ്ങി കേട്ടോ. അവൻ്റെ സ്പിന്നർ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്പിന്നറെല്ലാം വാങ്ങിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നടക്കുമായിരുന്നേ. നമ്മൾ അടുത്ത പടിഞ്ഞാറേ വശത്തോട്ട് പോവാണ്. അപ്പം ആ പോകുന്നതിൻ്റെ വഴിയിൽ രണ്ട് സൈഡായിട്ട് ഇങ്ങനെ കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കമ്മലുകളുടെ സെക്ഷനാണ്. ഇവിടെ ഒരുപാട് കമ്മലുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നാൽപ്പത് രൂപ, അമ്പത് രൂപ, അറുപത് രൂപ അങ്ങനെ പല വിലയുടെ കമ്മലുകളാണ്. ഇവിടെ എവിടെ നോക്കിയാലും ഇങ്ങനത്തെ സ്റ്റോളുകൾ കാണാനുണ്ട് കേട്ടോ കമ്മലുകളുടെ. അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എവിടെ നോക്കിയാലും കടകളും കാര്യങ്ങളും ആയിരുന്നു. പലതരം സാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുങ്കുമം, പിന്നെ പിള്ളേർക്ക് വേണ്ടുന്ന കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന മെഹന്തിയാണ്. പണ്ട് ഓച്ചിറ അമ്പലത്തിൽ വരുന്നത് തന്നെ മെഹന്തി ഇടാനായിട്ടായിരുന്നു, പിള്ളേരെയൊക്കെ കാണിക്കാനായിട്ട്. അവിടുന്ന് പിന്നെ അതെല്ലാം കണ്ട് നമ്മൾ പടിഞ്ഞാറേ അമ്പലത്തിൻ്റെ വശത്തോട്ട് പോവാണ്. ഈ കാണുന്നത് സേവപ്പന്തലാണ്. ഇവിടെയും കച്ചേരിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്നും എപ്പോഴും ഉണ്ടാവും കച്ചേരിയും കാര്യങ്ങളൊക്കെ. ഇവിടെ ആൾക്കാർ ഭജന ഇരിക്കാറുണ്ട്. ഈ സൈ ഇരിക്കുന്നവരിൽ സൈഡിലൊക്കെ ഇരിക്കുന്നവർ കുഴഞ്ഞു വന്നിരിക്കുന്നവരും കൂടെ കേട്ടോ, നടന്നൊക്കെ വന്നിട്ട്. പിന്നെ ഭജന ഇരിക്കുന്നവരുമാണ്. പിന്നെ ഇവിടെ എല്ലാം ആൽത്തറയെല്ലാം തൊഴുതിട്ട് നമ്മൾ നേരെ പോയത് ഒണ്ടിക്കാവിലേക്കാണ്. ഒണ്ടിക്കാവെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാട്ടോ ഇവിടെ കാണാൻ. ഇവിടെ രാവിലെ ആയാലും പകല രാത്രിയിലായാലും ഭയങ്കര തിരക്കും കാര്യങ്ങളും ആയിരിക്കുമേ. അത്യാവശ്യം നല്ല തിരക്കായിരിക്കും ഇവിടെ. അതുപോലെ തന്നെ അത്രയും ഭംഗിയും കൂടെ കേട്ടോ ഈ അമ്പലത്തിൽ കാണാനായിട്ട്. എത്ര കണ്ടാലും നമുക്ക് മതിയാവത്തില്ല. ഒരു പ്രത്യേക അനുഭൂതി തന്നെ കേട്ടോ ഇവിടെ വരുമ്പോൾ. നമ്മൾ ഒരിക്കലെങ്കിലും വന്ന് കാണണ്ടേ കേട്ടോ, ലൈഫിൽ ഒരിക്കലെങ്കിലും വന്ന് നമ്മൾ ഒണ്ടിക്കാവിലൊന്ന് കാണണ്ടേ കേട്ടോ. അതിന് അതിൻ്റെ തൊട്ടടുത്തായിട്ട് മോതിരത്തിൻ്റെ സ്റ്റോളുണ്ടായിരുന്നേ. അപ്പം ദേവൻ അത് നോക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് നോക്കാനായിട്ട് പോയി. അവിടെ ഒരുപാട് മോതിരങ്ങളുണ്ടായിരുന്നു. പേരെഴുതിയത്, ചെമ്പ് കളറിലെ, വെള്ളിയുടേത്, കല്ല് വെച്ചത്, അങ്ങനെ പല ടൈപ്പ് മോതിരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നേ. അത് കൂടാതെ മാലകൾ, കയ്യിലിടുന്ന ചെയിന്, വണ്ടിയിലൊക്കെ ഇടുന്ന ചെയിന്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് പുസ്തകങ്ങളുടെ ഒരു സ്റ്റോളൂടെ ഉണ്ടായിരുന്നു. ഈ കീർത്തനം, സ്തോത്രം, അങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ അതുപോലെ. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്തായിട്ട് വീണ്ടും ഞാൻ ഒണ്ടിക്കാവിലോട്ട് വന്നാണ് നോക്കിയത് കേട്ടോ. കാരണം എനിക്ക് എത്ര നോക്കിയാലും മതിയാവത്തില്ല. അതിനൊരു കാരണം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് രാഹുൽ എന്നാട്ടോ. ചേട്ടനും ഞാനും എപ്പോൾ അമ്പലത്തിൽ വന്നാലും ഞങ്ങൾ ഈ ഒണ്ടിക്കാവിൽ വരും. കുറച്ച് സമയം അവിടെ ഇരുന്നിട്ടേ ചേട്ടൻ പോകത്തുള്ളൂ. അത്രയ്ക്ക് ഇഷ്ടമാണ് ചേട്ടനവിടെ. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ട് തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് ഈ ഒരു ഐറ്റം ഞാൻ കണ്ടത് കേട്ടോ. ഒരു മോതിരമാണ് ഇത്. ആക്ച്വലി ഒരു മോതിരമാണ്, പക്ഷേ പാമ്പിൻ്റെ ഷേപ്പുള്ള മോതിരം. ഞാൻ ഇതുവരെ അത് കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ ആമ മോതിരം, കല്ല് വെച്ച മോതിരം അതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ മോതിരം കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പതുക്കെ പുറത്തോട്ട് ഇറങ്ങി തൊഴുതെല്ലാം കഴിഞ്ഞ് ഓരോരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നടക്കുമായിരുന്നേ. അവിടെ എവിടെ നോക്കിയാലും കടകളും കാര്യങ്ങളും ആട്ടോ. നമുക്ക് ഒട്ടും മടുക്കത്തില്ല. എന്ന് വെച്ചാൽ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളും ഇഷ്ടംപോലെ കടകളുമാണ്. അമ്പലത്തിൽ തൊഴുത് ഇറങ്ങുന്നവർക്ക് ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം നോക്കി നടക്കാം. അങ്ങനെ നടന്നപ്പോഴാണ് ഞാൻ ഈ ഒരു ഐറ്റം കണ്ടത് കേട്ടോ. ഇത് പച്ച തക്കാളിയൊന്നുമല്ല കേട്ടോ, ഒരു ഫ്രൂട്ടാണ്. ഇലന്തപ്പഴം എന്ന് മറ്റോ ആണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. അമ്മ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പറഞ്ഞത്. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പം ഇങ്ങനത്തെ ചെടിയൊക്കെ വിൽക്കുന്നത് കണ്ടായിരുന്നേ. ഈ അമ്മ എന്നാണ്ട് അവിടെ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, കാരണം ഫ്രഷ് ആയിട്ട് ഇരിക്കണമല്ലോ. ഇത് കൂടാതെ അതിൻ്റെ അപ്പുറത്തായിട്ട് മാറിയിട്ട് നേഴ്സറികളുണ്ട് കേട്ടോ, ചെടിയുടെ തന്നെ. അപ്പോൾ ഇഷ്ടംപോലെ ടൈപ്പ് വെറൈറ്റി ടൈപ്പ് ചെടികളും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാം ഒന്നും നോക്കിയൊന്നുമില്ല, ചിലതൊക്കെ നോക്കി ഇങ്ങ് പോകുന്നു അത്രയേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ പ്രാക്കിനൊക്കെ ഓതത്തില്ല, അതാണ് കേട്ടോ. ഇവിടെ കാട് വെച്ച് തത്തയെ കൊണ്ട് കാട് എടുപ്പിക്കുന്ന പരിപാടി, പിന്നെ കൈ നോക്കുന്ന അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഈ പ്രാക്കുന്ന ആൾക്ക് പ്രാക്കിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ആൾക്കാർ ജസ്റ്റ് കണ്ടു പോകുന്ന മാത്രമല്ലാതെ ആൾക്കാർ നോ കയറി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനത്തെ കച്ചവടങ്ങളും കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടത്. ഒരുപാട് ഷൂസ്, ചെരുപ്പുകൾ, പിള്ളേർക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. അത് കൂടാതെ ബാഗുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നേ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഈ ബാഗുകളൊക്കെ കാണാനായിട്ട്. ബാഗുകളുടെ ഒരുപാട് കളക്ഷൻ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ക്വാളിറ്റി വൈസ് എനിക്കറിയില്ല, ഞാൻ വാങ്ങിച്ചില്ല, പക്ഷെ കാണാൻ അടിപൊളിയായിരുന്നു. ഇത് പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ balloon, L E D balloons. ഇത് ഉത്സവപ്പറമ്പിലൊരു മസ്റ്റ് ഐറ്റമാണ്. ഇതില്ലാത്ത ഒരു ഉത്സവപ്പറമ്പും കാണത്തില്ല. ഇത് പിന്നെ നമ്മുടെ സ്വന്തം പൊരിക്കട. ഓച്ചിറ അമ്പലത്തിൽ ഉത്സവത്തിനായാലും അല്ലാത്തപ്പോഴായാലും ഈ പൊരിക്കടയൊക്കെ അവിടെ തന്നെ കാണും കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ നടന്ന് നടന്ന് വന്നപ്പോൾ ഇങ്ങനെ വീണ്ടും കമ്മലുകളും ഇങ്ങനത്തെ ഓരോ കടകളിലെ കുറച്ച് പരസ്യങ്ങൾ, ഹോസ്പിറ്റലിലെ കുറച്ച് പരസ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാരെന്തായാലും അമ്പലത്തിൽ വരുവാണല്ലോ, അപ്പോൾ ആ കൂട്ടത്തിൽ ഇതൂടെയൊക്കെ കണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടൊക്കെ പോവുമല്ലോ. അതൊക്കെ ആയിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ. പിന്നെ പിള്ളേർക്ക് വേണ്ടുന്ന ഓരോരോ ഐറ്റങ്ങളൊക്കെ തന്നെ കേട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. തന്നെയും പിന്നെ എല്ലാം ഇതൊക്കെ തന്നെ കേട്ടോ. എവിടെ നോക്കിയാലും പരിപാടികളും കാര്യങ്ങളും ഇങ്ങനത്തെ കച്ചവടങ്ങളും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. എത്ര കണ്ടാലും നമുക്ക് മതിയാവത്തില്ല. വെറുതെ കണ്ടുപോകാൻ നല്ല നല്ല രസമാണ്. നമ്മളത് കഴിഞ്ഞ് അതെല്ലാം കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ പിന്നെ പുറത്തേക്ക് പോകാനായിട്ടാണ്, അമ്പലത്തിന് പുറത്തേക്ക് പോകാനായിട്ട് ഇങ്ങനെ വരുമായിരുന്നേ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് വരുന്നുണ്ടായിരുന്നു ആ സമയത്ത്. പുറത്തുനിന്ന് ആൾക്കാർ അമ്പലത്തിലോട്ടും വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ ആ ഭാഗത്തോട്ട് നോക്കിയാൽ അവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് ആൾക്കാർ ഈ സമയത്തൊക്കെ തൊഴാനും പിന്നെ കാഴ്ചകളൊക്കെ കാണാനായിട്ടൊക്കെ വരുമായിരുന്നു. അങ്ങനെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ. ഈ പോകുന്നത് അമ്മയും മാമിയാണ്. പിന്നെ ഞങ്ങൾ അതെല്ലാം കണ്ട് അപ്പുറം ഇപ്പുറം ഓരോരോ കടകളും സാധനങ്ങളും ഒക്കെ കണ്ടിങ്ങനെ നോക്കി നോക്കി നടക്കുമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് നടന്നപ്പോഴാണ് ഈ ഒരു കട എൻ്റെ കണ്ണിൽ കണ്ടത്. ജയ്പൂർ മാർക്കറ്റ് എന്നാണോ പേര്. ഇത് ജയ്പൂരിലെ തുണികളാണോ അതോ നാട്ടിലെ തുണിക്ക് ജയ്പൂർ മാർക്കറ്റ് എന്ന് പേരിട്ടേക്കാണോ ഒന്നും അറിയില്ല. പക്ഷേ ഇങ്ങനെ കണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ആ കടയ്ക്കുള്ളിലും. അത് കഴിഞ്ഞ് നമ്മൾ അതും കണ്ടിട്ട് പുറത്ത് ഇങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴാണ് ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ചത്. ഞാനും ദേവനും മാത്രമേ ഐസ്ക്രീം വാങ്ങിച്ചുള്ളൂ കേട്ടോ. മാമിക്കും അമ്മയ്ക്കും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ വാങ്ങിച്ച അത്തിപ്പഴത്തിൻ്റെ ഐസ്ക്രീമായിരുന്നു. നല്ല ഫ്ലേവറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അടിപൊളിയായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഐസ്ക്രീമൊക്കെ തിന്ന് ഇങ്ങനെ തിരക്കിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും പിന്നെ കൂടി കൂടി വന്നു കേട്ടോ. ആൾക്കാരൊക്കെ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു. അങ്ങനെ ദൂരെ നിന്ന് ദൂരെ നിന്ന് നമ്മൾ തൊട്ടിലാട്ടവും ബോട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് നടക്കുമായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ തിരക്കായിരുന്നു. പിന്നെ അങ്ങോട്ട് തട്ടി തട്ടി നടക്കുമായിരുന്നു ആൾക്കാരെ തട്ടിയിട്ട്. അങ്ങനെ ഇവിടുത്തെ മരണക്കിണറാണ് കേട്ടോ. ഇവിടെ ബോട്ട്, തൊട്ടിലാട്ടം, ജെയിൻ വീല്, പിന്നെ ഡാൻസിങ് കാറ്, പിന്നെ കുട്ടികൾക്ക് വേണ്ടുന്ന കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കണ്ടിട്ട് നമ്മൾ അവസാനം വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി. ഞാനും ദേവനും കൂടെ വീഡിയോയ്ക്ക് പോസൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഓച്ചിറയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, tata, bye.